Hello, നമുക്ക് കുറച്ച് OET reading പഠിച്ചാലോ? ഓക്കെ, സോ നമ്മുടെ OET സീരീസിലെ ഫിഫ്ത്ത് വീഡിയോ ആണിത്. ആൻഡ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് OET reading part ബിയെ കുറിച്ചാണ്. Okay, so this is Vishnu and welcome to this video. OET reading part B എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? പല കുട്ടികളും പല സ്ട്രാറ്റജീസ് യൂസ് ചെയ്യുന്നത് അല്ലേ? ചില ആൾക്കാർ ആദ്യം എക്സ്ട്രാക്ട് വായിക്കും, എന്നിട്ട് ക്വസ്റ്റ്യൻ വായിക്കും. ചിലരാദ്യം ക്വസ്റ്റ്യൻ ആൻഡ് ഓപ്ഷൻസ് വായിക്കും, എന്നിട്ട് എക്സ്ട്രാക്ട് വായിക്കും. ഇങ്ങനെ പല മെത്തേഡ്സ് സ്റ്റുഡൻസ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, സോ ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് അല്ലെങ്കിൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് ഏതാണ്, അത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ ഒരു റീഡിംഗ് ബി പാർട്ടിൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം നിങ്ങൾ വായിക്കേണ്ടത് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ആ OET reading part ബിയിലെ ക്വസ്റ്റ്യൻ നിങ്ങൾ ശരിക്ക് വായിച്ച് മനസ്സിലാക്കുക. ക്വസ്റ്റ്യൻ വായിക്കുക എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ജസ്റ്റ് കീവേഡ് മാത്രം നോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഒന്ന് ഓടിച്ചു വിട്ട് വായിക്കുകയോ അല്ല. എന്താണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത് അല്ലെങ്കിൽ എന്ത് കാര്യം കണ്ടെത്താനാണ് നിങ്ങളോട് അവർ ആവശ്യപ്പെടുന്നത്, ഇത് മനസ്സിലാക്കുന്ന രീതിയിൽ നല്ല വ്യക്തമായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, കീവേഡ് not ചെയ്യുന്ന ആ ഒരു മെത്തേഡ് ഇപ്പം നമുക്ക് കറന്റ് വന്നുകൊണ്ടിരിക്കുന്ന OET reading materials അത്ര എഫക്റ്റീവ് ആയിരിക്കില്ല. കാരണം പലപ്പോഴും ക്വസ്റ്റ്യൻസ് ആൻഡ് ഓപ്ഷൻസിലുള്ള അതേ വാക്കുകളായിരിക്കില്ല നമ്മുടെ എക്സ്ട്രാക്റ്റിലുള്ള, അതേ അർത്ഥം വരുന്ന സിനോണിംസ് ആയിരിക്കും അല്ലെ? മലയാളത്തിൽ പറഞ്ഞാൽ പര്യായപദം, ഒരേ അർത്ഥമുള്ള പല വാക്കുകൾ. സോ ക്വസ്റ്റ്യനിൽ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന ഒരു കീവേഡ് അല്ലെങ്കിൽ ഓപ്ഷൻസിൽ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന ഒരു കീവേഡ് നമ്മുടെ ബി പാർട്ടിന്റെ എക്സ്ട്രാക്റ്റിൽ ഉണ്ടാവണമെന്നില്ല. അതേ അർത്ഥം വരുന്ന മറ്റൊരു വാക്ക് അല്ലെങ്കിൽ മറ്റൊരു ഫ്രേസ് ആയിരിക്കും ഉണ്ടാവുന്നത്. സോ കീവേഡ് യൂസ് ചെയ്യുക അല്ലെങ്കിൽ locating the answer using a keyword, ഈ ഒരു മെത്തേഡ് ഇപ്പം റീഡിംഗ് ബി പാർട്ടിൽ അല്ലെങ്കിൽ റീഡിംഗ് സി പാർട്ടിൽ അത്ര എഫക്റ്റീവ് ആയിരിക്കില്ല. ഓക്കെ, അപ്പം നമ്മൾ ചെയ്യേണ്ട കറക്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് മനസ്സിലാക്കുക, എന്താണ് നമ്മൾ കണ്ടെത്തേണ്ടത്, അവർ എക്സ്ട്രാക്റ്റിൽ നിന്ന് എന്ത് കാര്യമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ എക്സ്ട്രാക്റ്റിലേക്ക് വരുന്നു. ഒരു കാര്യം നോട്ട് ചെയ്യുക, നമ്മളിപ്പോൾ ക്വസ്റ്റ്യൻ മാത്രമേ വായിച്ചിട്ടുള്ളൂ, ഓപ്ഷൻസ് ഒന്നും നമ്മൾ ഇതുവരെയും വായിച്ചിട്ടില്ല. ക്വസ്റ്റ്യൻ വായിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കി, then options നോക്കാതെ നമ്മൾ നേരെ നമ്മുടെ ബി പാർട്ട് എക്സ്ട്രാക്റ്റിലേക്ക് പോവുകയാണ്. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ബി പാർട്ട് എക്സ്ട്രാക്ട് വായിച്ച് മനസ്സിലാക്കണം. അപ്പം ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിലുണ്ടല്ലേ, എന്ത് കാര്യം കണ്ടുപിടിക്കാനാണ് നമ്മളിപ്പോൾ ഈ എക്സ്ട്രാക്ട് വായിക്കുന്നത്, ആ ഒരു പോയിന്റ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാവണം, അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. ഓക്കെ, സോ ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ നമ്മൾ ഈ എക്സ്ട്രാക്ട് ശ്രദ്ധിച്ച് വായിക്കണം. അതായത് നിങ്ങൾ സ്കാനിങ് ആണ് ചെയ്യേണ്ടത്, ഒരു ഇന്റൻസീവ് റീഡിംഗ് ആണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ ഓടിച്ചു വിട്ട് വായിക്കുകയോ അതായത് സ്കിമ്മിങ് അല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, ഓരോ സെന്റൻസും നിങ്ങൾ ശ്രദ്ധിച്ച് അർത്ഥം മനസ്സിലാക്കി വായിക്കുക. ആൻഡ് ആ ക്വസ്റ്റിന്റെ ഉത്തരം നിങ്ങൾ ആ ബി പാർട്ട് എക്സ്ട്രാക്റ്റിൽ നിന്ന് കണ്ടുപിടിക്കുക. ഓൾറൈറ്റ്, ഓരോ സെന്റൻസ് വീതം നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം, കറക്റ്റ് അതിന്റെ അർത്ഥം മനസ്സിലാക്കി മനസ്സിലാക്കി വേണം താഴേക്ക് വായിച്ചു പോരാൻ. അല്ലാതെ ഒരിക്കലും ഓടിച്ചു വിട്ട് വായിക്കുകയോ സെന്റൻസുകളിൽ കീവേഡ് മാത്രം മാർക്ക് ചെയ്യുകയോ ചെയ്യരുത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ ബി റീഡിങ്ങിന്റെ ബി പാർട്ട് എക്സ്ട്രാക്ട് ഫുള്ള് നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചു. ആൻഡ് ആ എക്സ്ട്രാക്റ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം കിട്ടി അല്ലെ, നമ്മൾ ആ ഉത്തരം കണ്ടുപിടിച്ചു. ഇനി നമ്മൾ ഓപ്ഷൻസിലേക്ക് വരികയാണ്. Option A, B and C, മൂന്ന് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്.
ഈ നമുക്ക് കിട്ടിയ ആൻസറിനെ നമ്മൾ മൂന്ന് ഓപ്ഷൻസുമായിട്ട് കമ്പയർ ചെയ്യുവാണ്. നമ്മൾക്ക് കിട്ടിയ ഉത്തരം അതേപോലെ പറയുന്നത്, അതേപോലെ പറയുന്നത് എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അർത്ഥവ്യത്യാസമില്ലാതെ പറയുന്നതാണ്. അല്ലാതെ ഒരിക്കലും ആ എക്സ്ട്രാക്റ്റിലുള്ള അതേ വാക്കുകൾ അതേപോലെയുള്ള ഒരു ഓപ്ഷൻ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കിട്ടിയ ആൻസർ, ആ എക്സ്ട്രാക്റ്റിലുള്ള ആൻസർ പറയാനായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്ന അതേ വാക്കായിരിക്കണമെന്നില്ല കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷനിലുള്ളത്, സിനോണിംസ് ആവാം. സോ ആ ആൻസർ എന്താണെന്ന് മനസ്സിലാക്കുക. Then ആ ഒരു ആൻസർ അതേപോലെ പറയുന്ന ഓപ്ഷൻ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യം നമുക്ക് കിട്ടിയ ആൻസർ നമ്മൾ ഓപ്ഷൻ എ ആയിട്ട് കമ്പയർ ചെയ്യണം, then option B ആയിട്ട് കമ്പയർ ചെയ്യണം, then option C ആയിട്ട് കമ്പയർ ചെയ്യണം. ഈ മൂന്ന് ഓപ്ഷൻസിൽ ഏത് ഓപ്ഷനാണ് നമുക്ക് കിട്ടിയ ഉത്തരം ഏറ്റവും കൂടുതൽ ക്ലാരിറ്റിയോടുകൂടിയും ഏറ്റവും കൂടുതൽ വ്യക്തതയോടും കൂടിയും പറയുന്നത് എന്ന് നിങ്ങൾ അനലൈസ് ചെയ്യുക. Then ആ ഓപ്ഷൻ നിങ്ങൾ ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ റീഡിംഗ് ബി പാർട്ട് ചെയ്യേണ്ടത്. ഓക്കെ, ആൻഡ് ബി പാർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പം ചിലപ്പോൾ ഓപ്ഷൻ എ, നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ഓപ്ഷൻ എ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതാണ് ആൻസർ എന്ന് തോന്നിയേക്കാം. അപ്പോഴേ നിങ്ങൾ ഓപ്ഷൻ ബി ആൻഡ് സി വായിക്കുക പോലും ചെയ്യാതെ ഓപ്ഷൻ എ ചാടിക്കയറി മാർക്ക് ചെയ്യരുത്. ചിലപ്പോൾ എയേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ബിയോ സിയോ ആയിരിക്കും. സോ മൂന്ന് ഓപ്ഷൻസും നിങ്ങൾക്ക് കിട്ടിയ ആൻസറുമായിട്ട് നിങ്ങൾ കമ്പയർ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളൊരു ആൻസർ മാർക്ക് ചെയ്യാവുള്ളൂ. അല്ലാതെ ഒരിക്കലും നിങ്ങൾ റീഡിംഗ് ബി പാർട്ടിൽ അനാവശ്യമായൊരു ധൃതി കാണിക്കരുത്. ഓക്കെ, അങ്ങനെ ധൃതി കാണിച്ചാൽ പലപ്പോഴും നമ്മൾ തെറ്റായ ഓപ്ഷൻ ആയിരിക്കും മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ഈ ഒരു മെത്തേഡിൽ വേണം നമ്മൾ റീഡിംഗ് ബി പാർട്ട് ചെയ്യാനായിട്ട്. ഓക്കെ, സോ ഒന്നും കൂടെ ഞാൻ പറയാം. ഫസ്റ്റ് നമ്മൾ ആ ക്വസ്റ്റ്യൻ വായിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു, എന്താണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുന്നു. Then നമ്മൾ നമ്മുടെ ബി പാർട്ട് എക്സ്ട്രാക്റ്റിലേക്ക് വരികയാണ്. ആ ചോദ്യം നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ബി പാർട്ട് എക്സ്ട്രാക്ട് ശ്രദ്ധിച്ച് സ്കാനിങ് ചെയ്യുകയാണ്. ഓരോ സെന്റൻസും ശ്രദ്ധിച്ച് വായിക്കുകയാണ്. നമ്മളൊപ്പം എന്ത് കാര്യം കണ്ടുപിടിക്കാനാണ് ഈ ഒരു എക്സ്ട്രാക്ട് വായിക്കുന്നത് എന്നുള്ളൊരു കാര്യം നമ്മുടെ മനസ്സിലുണ്ട്. ആൻഡ് എക്സ്ട്രാക്റ്റിൽ ഓരോരോ സെന്റൻസ് വീതം നമ്മൾ വായിച്ചു വരുന്നു. ആ എക്സ്ട്രാക്റ്റിൽ നിന്ന് നമുക്ക് ആ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുന്നു. നമുക്ക് കിട്ടിയ ഉത്തരത്തിനെ ഏറ്റവും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് നോക്കുക. അർത്ഥവ്യത്യാസമില്ലാതെ അതേ രീതിയിൽ തന്നെ ആ ഒരു ഉത്തരത്തിനെ പ്രസന്റ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് അത് നമ്മൾ പിക്ക് ചെയ്യുക, അത് നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മൾ റീഡിംഗ് പാർട്ട് ബി OETയിൽ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് ഈ പറഞ്ഞ സ്ട്രാറ്റജി ഒരു ക്വസ്റ്റിന്റെ സഹായത്തോടു കൂടി നമുക്ക് ഒന്നും കൂടെ അനലൈസ് ചെയ്ത് നോക്കാം.
ഇപ്പം സ്ക്രീനിൽ കാണുന്നത് ഒരു റീഡിംഗ് പാർട്ട് ബി ക്വസ്റ്റ്യൻ ആണ്, അല്ലേ? നമ്മുടെ ക്വസ്റ്റ്യൻ ഉണ്ട് ആൻഡ് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ റീഡിംഗ് ഇൻ പാർട്ട് ബിയിലെ ഈ ഒരു എക്സ്ട്രാക്റ്റും കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മളുടെ ഡിസ്കസ് ചെയ്ത സ്ട്രാറ്റജി പ്രകാരം നമ്മൾ ഏറ്റവും ആദ്യം ആ ക്വസ്റ്റ്യൻ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ എക്സ്ട്രാക്റ്റ് ശ്രദ്ധിച്ച് വായിക്കണം, അല്ലേ? ശ്രദ്ധിച്ച് ഓരോ സെൻറ്റൻസും അർത്ഥം മനസ്സിലാക്കി നമ്മളൊരു ഇൻറ്റൻസീവ് റീഡിങ് അഥവാ സ്കാനിങ് ആണ് ചെയ്യേണ്ടത്. ആൻഡ് ആ ഒരു ഉത്തരം ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഓപ്ഷൻസിലേക്ക് വരുന്നു. നമുക്ക് കിട്ടിയ ഉത്തരം ഏറ്റവും നന്നായി പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരത്തിനെ മൂന്ന് ഓപ്ഷൻസുമായിട്ട് കമ്പയർ ചെയ്യണം. നമ്മൾക്ക് കിട്ടിയ ആൻസർ ഏറ്റവും നന്നായി പ്രസൻറ്റ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ നമ്മൾ കണ്ടുപിടിച്ച് അത് നമ്മുടെ ആൻസറായിട്ട് നമ്മൾ ഫൈനലൈസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ഈ ക്വസ്റ്റ്യൻ വായിക്കാം.
The notice is giving information about. അപ്പോൾ ഇതൊരു incomplete sentence type of question ആണെന്ന് നമ്മൾക്ക് മനസ്സിലായി. എന്താണ് ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ്? അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു കംപ്ലീറ്റ് മീനിങ് ഇല്ല. ഓപ്ഷൻ എ, ബി അല്ലെങ്കിൽ സി, ഇതിലേതെങ്കിലും ഒരു ഓപ്ഷനും കൂടി ആ ചോദ്യത്തോടൊപ്പം ചേർത്ത് വായിച്ചെങ്കിൽ മാത്രമേ ഒരു കംപ്ലീറ്റ് മീനിങ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതൊരു ഇൻകംപ്ലീറ്റ് സെൻറ്റൻസ് ക്വസ്റ്റ്യൻ ആണെന്ന് നമുക്ക് മനസ്സിലായി. ആൻഡ് എന്താണ് നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്? The notice is giving information about. ഈ ഒരു നോട്ടീസ് എന്ത് കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനാണ് നമുക്ക് തരുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ താഴത്തെ എക്സ്ട്രാക്ട് NG feeding ട്യൂബ്സിനെ കുറിച്ച് തന്നിരിക്കുന്ന എക്സ്ട്രാക്ട് ശ്രദ്ധിച്ച് വായിക്കണം. NG feeding ട്യൂബ്സിനെ കുറിച്ചിട്ടുള്ള എന്തൊക്കെ ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു എക്സ്ട്രാക്റ്റിൽ നിന്ന് ലഭിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം ആ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഓപ്ഷൻസിലേക്ക് വരികയാണ്. ആദ്യം നമുക്ക് ആ എക്സ്ട്രാക്ട് വായിച്ച് മനസ്സിലാക്കാം. NG feeding tubes. Displacement of nasogastric feeding tubes can have serious implications if undetected. Incorrectly positioned tubes leave patients vulnerable to the risk of regurgitation and respiratory aspiration. It is crucial to differentiate between gastric and respiratory placement on initial insertion to prevent potentially fatal pulmonary complications. Insertion and care of an NG tube should therefore only be carried out by a registered doctor or nurse who has undergone theoretical and practical training and is deemed competent or is supervised by someone competent. Assistant practitioners and other registered staff must never insert NG tubes or be involved in the initial confirmation of safe NG tube position. Okay, അപ്പം നമ്മുടെ എക്സ്ട്രാക്ട് വായിച്ചു. ഇനിയിപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ എക്സ്ട്രാക്റ്റിൽ പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, നമ്മൾ ഈ ഒരു NG feeding tubes എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ ഫീഡിംഗ് ട്യൂബ് ഇൻകറക്റ്റ് ആയിട്ട് പൊസിഷൻ ചെയ്താൽ പേഷ്യൻസിന് എന്തൊക്കെ റിസ്ക് ഉണ്ടാവുമെന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? റിഗർജിറ്റേഷൻ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ആസ്പിറേഷൻസ് പോലെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ഇത് ഇൻസേർട്ട് ചെയ്യുന്ന ആൾക്ക് ഗ്യാസ്ട്രിക് ആൻഡ് റെസ്പിറേറ്ററി പ്ലേസ്മെൻറ്റ് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അപ്പോഴും പേഷ്യൻറ്റിന് എന്തെങ്കിലുമൊക്കെ പൾമിനറി കോംപ്ലിക്കേഷൻസിന് കാരണമാവാം. അതുപോലെ തന്നെ ഈ ഒരു NG feeding tubes insert ചെയ്യേണ്ടതും ഈ ഒരു ട്യൂബ് കെയർ ചെയ്യേണ്ടതും അല്ലെങ്കിൽ അത് ചെയ്യാനായിട്ടുള്ള അതോറിറ്റി എന്ന് പറയുന്നത് ഒരു രജിസ്റ്റേർഡ് നേഴ്സ് അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ഡോക്ടർക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു NG feeding tubes insert ചെയ്യുന്നതിനെ സംബന്ധിച്ച് തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ട്രെയിനിങ് ലഭിച്ച ഒരു ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സിന് മാത്രമേ ഇത് ഇൻസേർട്ട് ചെയ്യാനുള്ള അധികാരമുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇൻസേർട്ട് ചെയ്യുന്ന ആളെ സൂപ്പർവൈസ് ചെയ്യാൻ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻസും തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ട്രെയിനിങ് ഒക്കെയുള്ള ഒരാൾ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ഇൻസേർട്ട് ചെയ്യാവുള്ളൂ. ഒരു അസിസ്റ്റന്റ് പ്രാക്ടീഷണർക്കോ ഒരു അൺരജിസ്റ്റേർഡ് സ്റ്റാഫ് മെമ്പറിനോ NG feeding tube insert ചെയ്യാൻ അവകാശമില്ല, അവർ ചെയ്യരുത് അല്ലേ? ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പം ഈ ഒരു എന്ത് ഇൻഫർമേഷൻ നമുക്ക് ഈ ഒരു NG feeding tubes എന്ന് പറയുന്ന നോട്ടീസിൽ നിന്ന് ലഭിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടീസ് വായിച്ച ഒരു റീഡർ എന്ന നിലയിൽ എനിക്ക് ഇവിടുന്ന് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ലഭിക്കുന്നത്. ഒന്ന്, ഒരു MG feeding tubes നേരായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇൻസേർട്ട് ചെയ്തില്ലെങ്കിൽ പേഷ്യൻസിന് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം എന്നെനിക്ക് മനസ്സിലായി. അതായത് പേഷ്യൻറ്റിന് റിഗർജിറ്റേഷൻ, റെസ്പിറേറ്ററി ആസ്പിറേഷൻ അല്ലെങ്കിൽ പൾമിനറി കോംപ്ലിക്കേഷൻസ് പോലെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവാം ഇത് ഇൻസേർട്ട് ചെയ്യുന്നത് ശരിയായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ. പിന്നെ രണ്ടാമത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു NG feeding tube insert ചെയ്യാൻ ഏതൊക്കെ മെഡിക്കൽ പ്രൊഫഷണൽസിന് അധികാരമുണ്ട്? ഒരു രജിസ്റ്റേർഡ് ഡോക്ടർ അല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സ്. ഈ ഒരു ട്യൂബ് ഇൻസേർഷൻ സംബന്ധിച്ച് പ്രോപ്പറായിട്ടുള്ള തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ട്രെയിനിങ് ലഭിച്ച ഒരു രജിസ്റ്റേർഡ് നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർക്ക് മാത്രമേ അധികാരമുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇൻസേർട്ട് ചെയ്യുന്ന ആളെ സൂപ്പർവൈസ് ചെയ്യാൻ ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻസ് ഉള്ള ഒരാൾ ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ ആണ് അല്ലെങ്കിൽ പോയിന്റ്സ് ആണ് എനിക്ക് ഇവിടുന്ന് മനസ്സിലായത്. ഇത് ഒരു improper insertion of NG tubes ഉണ്ടായാൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് പേഷ്യൻറ്റിനുണ്ടാവാം, അതുപോലെ തന്നെ ഒരു NG feeding tubes ആർക്കൊക്കെ ഇൻസേർട്ട് ചെയ്യാൻ അധികാരമുണ്ട്, ആരൊക്കെ ഇൻസേർട്ട് ചെയ്യരുത്. ഇത്രയും ഇൻഫർമേഷനാണ് എനിക്ക് ഈ ഒരു നോട്ടീസിൽ നിന്ന് മനസ്സിലായത്. അപ്പോൾ ഈ പോയിന്റ്സ് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഓപ്ഷൻസിലേക്ക് പോവുകയാണ്. Option number A, ways of checking that an NG tube has been placed correctly. അതായത് ഒരു NG tube കറക്റ്റായിട്ടാണോ പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള വഴികൾ. ഈ ഒരു നോട്ടീസിൽ ഒരിടത്തും തന്നെ NG feeding tubes കറക്റ്റായിട്ടാണോ ഇൻസേർട്ട് ചെയ്തത് എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ അല്ലെ വഴികളെക്കുറിച്ച് ഒരു പോയിന്റും പറയുന്നില്ല. സോ ഈ ഒരു നോട്ടീസ് വായിച്ച ഒരു റീഡർ എന്ന നിലയിൽ ഓപ്ഷൻ എയിൽ പറയുന്ന ഒരു കാര്യം, അതായത് NG feeding tube കറക്റ്റായിട്ടാണോ ഇൻസേർട്ട് ചെയ്തത് എന്ന് ചെക്ക് ചെയ്യാനുള്ള വഴികളെക്കുറിച്ച് ഒരു ഐഡിയയും എനിക്ക് ലഭിക്കുന്നില്ല. സോ ഓപ്ഷൻ എ തെറ്റാണ്. ഇനി ഓപ്ഷൻ ബി എന്താ? How the use of NG feeding tubes is authorised. NG feeding ട്യൂബ്സിന്റെ use എങ്ങനെയാണ് ഓത്തറൈസ് ചെയ്യുന്നത്? ഓത്തറൈസ് ചെയ്യുന്നത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ഈ ഒരു NG feeding tubes insert ചെയ്യുന്ന ആ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ്, അല്ലെങ്കിൽ എന്ത് ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു NG feeding tubes insert ചെയ്യുന്നത്. അങ്ങനെ NG feeding tubes insert ചെയ്യുമ്പോൾ നമ്മൾ ഫോളോ ചെയ്യേണ്ട പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ ഫോളോ ചെയ്യേണ്ട ക്രൈറ്റീരിയ, അതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ ഒരു പ്രൊസീജിയറിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്ത് ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടാണ് ഇത് ഇൻസേർട്ട് ചെയ്യുന്നത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു കാര്യവും അല്ലെങ്കിൽ ഒരു പോയിന്റ് പോലും ഈ ഒരു നോട്ടീസിൽ പറയുന്നില്ല. സോ ആസ് എ റീഡർ, ഈ ഒരു നോട്ടീസ് വായിച്ചൊരു റീഡർ എന്ന നിലയിൽ ഓപ്ഷൻ ബിയിൽ പറയുന്ന ഒരു കാര്യത്തിനെക്കുറിച്ചും എനിക്ക് ഒരു ഐഡിയയും ലഭിക്കില്ല ഈ ഒരു നോട്ടീസ് വായിച്ചു കഴിയുമ്പോൾ. ഇനി ഓപ്ഷൻ സി നോക്കാം. Which staff should perform NG tube placement? NG tube place ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആ ഒരു ട്യൂബ് ഇൻസേർട്ട് ചെയ്യേണ്ടത് ആരാണ്, ഏത് സ്റ്റാഫാണ്? സോ ഈ ഒരു നമ്മുടെ നോട്ടീസിൽ അത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അല്ലേ? ഒരു എക്സ്പെർട്ടൈസ് ഉള്ള അല്ലെങ്കിൽ ഇതിന് പ്രോപ്പർ ആയിട്ടുള്ള തിയറട്ടിക്കൽ ആൻഡ് പ്രാക്ടിക്കൽ ട്രെയിനിങ് ലഭിച്ച ഒരു രജിസ്റ്റേർഡ് നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ ആണ് ഇത് ഇൻസേർട്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. സോ ഈ ഒരു നോട്ടീസ് വായിക്കുന്ന ഒരു റീഡർ എന്ന നിലയിൽ ഇത് വായിച്ചു കഴിയുമ്പോൾ ആ ഏതൊക്കെ മെഡിക്കൽ പ്രൊഫഷണൽസിനാണ് NG tube insert ചെയ്യാനായിട്ടുള്ള അധികാരമുള്ളത് അല്ലെങ്കിൽ ആരൊക്കെ ഇൻസേർട്ട് ചെയ്യരുത് എന്ന കാര്യത്തിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ ധാരണ കിട്ടും.
സോ ഈ ഒരു നോട്ടീസ് വായിക്കുന്ന ഒരാൾക്ക് ഓപ്ഷൻ സിയിൽ പറയുന്ന ആ പോയിന്റിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കും ലഭിക്കുക. എ ആൻഡ് ബി എന്നീ രണ്ട് ഓപ്ഷൻസിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ഒരു റീഡർക്ക് ലഭിക്കില്ല. സോ നമ്മുടെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, ഇതുപോലെയാണ് നമ്മൾ ഒരു റീഡിംഗ് പാർട്ട് ബി ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്. നമ്മൾ ആദ്യം ക്വസ്റ്റ്യൻ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുന്നു. എന്ത് കാര്യമാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ജസ്റ്റ് കീവേഡ്സ് മാത്രം ക്വസ്റ്റ്യൻസിൽ not ചെയ്ത് വെക്കരുത്. ആൻഡ് നമ്മൾ ആ എക്സ്ട്രാക്ട് ശ്രദ്ധിച്ച് സ്കാനിങ് ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു. ആൻഡ് നമ്മുടെ ക്വസ്റ്റിൻ്റെ ഒരു ഉത്തരം ഒരു ഡയറക്റ്റ് ആൻസർ ആണെങ്കിൽ അത് ആ എക്സ്ട്രാക്റ്റിൽ ഉണ്ടാവും. ആ ആൻസർ കണ്ടുപിടിക്കാമെങ്കിൽ ആ ആൻസർ കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ ഓപ്ഷൻസിലേക്ക് വരിക. നമ്മൾക്ക് കിട്ടിയ ഉത്തരത്തിനെ നമ്മൾ ഓരോ ഓപ്ഷൻസ് വെച്ചും കമ്പയർ ചെയ്യുന്നു. ഓപ്ഷൻ എ ആയിട്ടും ബി ആയിട്ടും സി ആയിട്ടും നമ്മൾ കമ്പയർ ചെയ്യുന്നു. നമുക്ക് കിട്ടിയ ആ ഉത്തരം അല്ലെങ്കിൽ ആ ഒരു ക്വസ്റ്റിൻ്റെ ഉത്തരത്തെ ഏറ്റവും നല്ല രീതിയിൽ അവിടെ റിഫ്ലക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ കാണിക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് ആ ഓപ്ഷൻ നമ്മൾ ശരി ഉത്തരം എന്ന നിലയിൽ മാർക്ക് ചെയ്യുന്നു. ഓൾറൈറ്റ്.
ഓക്കെ, അപ്പം റീഡിംഗ് പാർട്ട് ബി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. OET reading part ബിയെ കുറിച്ച് മറ്റെന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻ്റായിട്ട് ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ആൻഡ് OET related മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. Until then, take care, bye.